നമസ്കാരം. കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന് വലിയ കയ്യടി നേടിക്കൊടുത്ത പ്രഖ്യാപനമാണ്. എന്നാൽ ഇതിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയതിനെക്കുറിച്ച് തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman. പദ്ധതിയെ തുടക്കം മുതൽ തന്നെ പ്രധാനമന്ത്രി അനുകൂലിച്ചുവെന്ന് നിർമ്മല വ്യക്തമാക്കി. എന്നാൽ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തലായിരുന്നു ബുദ്ധിമുട്ടേറിയ ജോലിയെന്നും അവർ പറഞ്ഞു. PTIക്ക് നൽകിയ അഭിമുഖത്തിലാണ് നിർമ്മല സീതാരാമന്റെ പരാമർശം. പ്രധാനമന്ത്രിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ വിവിധ പഠനങ്ങളിലൂടെ ആത്മവിശ്വാസം ഉണ്ടാക്കിയതിനു ശേഷമാണ് ധനമന്ത്രാലയം പദ്ധതിയുമായി മുന്നോട്ട് പോയതെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശബ്ദം കേൾക്കുന്ന പ്രധാനമന്ത്രിയാണ് മോദിയെന്നും nirmala sitharaman പറഞ്ഞു. ആദിവാസികൾ പോലെ ഏറ്റവും ദുർബലമായ വിഭാഗങ്ങളോട് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും സംസാരിക്കുകയും അവരുടെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ സർക്കാരിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും nirmala sitharaman പറഞ്ഞു. ആദായ നികുതി ഘടനയിൽ ധനമന്ത്രി nirmala sitharaman വൻ മാറ്റം വരുത്തിയിരുന്നു. മധ്യവർഗത്തിന് ആശ്വാസമേകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ആദായ നികുതിയിൽ വൻ മാറ്റം കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്നത്. 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഇനി നികുതി ഉണ്ടാവില്ല. പുതിയ സമ്പ്രദായ പ്രകാരം 12.75 ലക്ഷം രൂപ വരെ വരുമാനമുള്ള ശമ്പള വരുമാനക്കാർക്ക് നികുതി നൽകേണ്ടതില്ല. സാധാരണക്കാർക്ക് 80,000 രൂപ വരെ പുതിയ ആദായ നികുതി ഘടനയിലൂടെ ലാഭിക്കാൻ കഴിയുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണത്തിനിടെ പറഞ്ഞു. പുതിയ പരിഷ്കാരത്തിലൂടെ 1 ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടാകുമെന്ന് ധനമന്ത്രി nirmala sitharaman കൂട്ടിച്ചേർത്തു. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർ മുമ്പ് 15% വരെ നികുതി അടയ്ക്കേണ്ടി വന്നിരുന്നു. ഇതിലാണ് ധനമന്ത്രി nirmala sitharaman മാറ്റം വരുത്തിയിരിക്കുന്നത്. സുപ്രധാന പ്രഖ്യാപനമുള്ള ബജറ്റിൽ ധനമന്ത്രിയെ പുകഴ്ത്തി പ്രധാനമന്ത്രി മോദിയും രംഗത്ത് വന്നിരുന്നു. എട്ടാം ബജറ്റ് അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് മോദി നിർമ്മലയെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത്. എല്ലാവരും നിങ്ങളെ പുകഴ്ത്തുന്ന വളരെ നല്ല ബജറ്റാണ് ഇതെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. ആദായ നികുതിയിൽ നൽകിയ വൻ ഇളവ് മധ്യവർഗത്തെ സന്തോഷിപ്പിക്കാനുള്ളതാണെങ്കിൽ ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ബീഹാറിന് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ NDA സർക്കാരിന്റെ ബാലൻസ് മുന്നിൽ കണ്ടാണ് ബജറ്റിലും പ്രഖ്യാപനങ്ങൾ. നികുതി സ്ലാബുകളിലും മാറ്റം വരുത്തുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പുതിയ നികുതി ഘടന പ്രകാരം 25 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇനത്തിൽ 1.1 ലക്ഷം രൂപ ലാഭിക്കാൻ കഴിയും. ഇതിനൊപ്പം മുതിർന്ന പൗരന്മാരുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. 50,000 രൂപയുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 1 ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. വാടക ഇനത്തിലെ TDSന്റെ വാർഷിക പരിധി 2.4 ലക്ഷത്തിൽ നിന്നും 6 ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിലും ബീഹാറിന് വാരിക്കോരി നൽകിയിട്ടുണ്ട്. പുതിയ വിമാനത്താവളവും IITക്കായി പുതിയ പദ്ധതിയും nirmala sitharaman ബജറ്റിൽ പ്രഖ്യാപിച്ചു. പ്രോട്ടീൻ സമൃദ്ധമായ താമരവിത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ബീഹാറിൽ മഖാന ബോർഡും സ്ഥാപിക്കും. പുതിയ ഗ്രീൻഫീൽഡ് എയർപോർട്ടും നിർമ്മിക്കും. ബിഹട്ട്യിൽ ബ്രൗൺഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കും. നിലവിലെ പട്ന വിമാനത്താവളവും നവീകരിക്കും. പട്ന IITക്ക് പുതിയ ഹോസ്റ്റൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കൽ, പുതിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങും. സംസ്ഥാനത്ത് പ്രത്യേക കനാൽ പദ്ധതി, മിഥിലാഞ്ചൽ മേഖലയിലെ വെസ്റ്റേൺ കോസി കനാൽ പദ്ധതിയും ധനമന്ത്രി nirmala sitharaman ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിനൊപ്പം കർഷകർക്കും സംരംഭകർക്കും ആശ്വാസമേകുന്ന ചില പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിധി ഉയർത്തിയതും സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ധ്യാൻ യോജന പദ്ധതി നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും കർഷകർക്ക് ഗുണകരമാണ്. പുതു സംരംഭകർക്കായി കൂടുതൽ വായ്പകൾ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇൻഷുറൻസ്, ആണവ മേഖല എന്നിവയ്ക്കായും പ്രത്യേക പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇടം പിടിച്ചു.